നമ്മുടെ വാഹനത്തിന് എന്തെങ്കിലും ഫൈൻ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും നിയമലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ, ഗതാഗത നിയമങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ പാർക്കിൻ ഡിപ്പാർട്ട്മെൻറ്റിന് കഴിയും. അങ്ങനെ Dubai പോലീസിന് അവർ കൈമാറും. Dubai പോലീസും പാർക്കിൻ ഡിപ്പാർട്ട്മെൻറ്റും ചേർന്നൊരു കരാർ ഇത് സംബന്ധിച്ചതാ ദുബായിൽ ഒപ്പുവയ്ക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് വാഹനങ്ങളുമായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി പാർക്ക് ചെയ്യുമ്പോൾ ആ പാർക്കിങ്ങിൻ്റെ അവകാശം പാർക്കിൻ എന്ന പ്രസ്ഥാനത്തിനാണല്ലോ, അവർ കണ്ടുപിടിച്ച് അങ്ങോട്ട് കൊടുക്കും എന്നുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധ വയ്ക്കുക. ഫൈൻ വരാതിരിക്കലാണ് ആദ്യമേ നോക്കേണ്ടത്, വന്നാൽ തന്നെ അത് തീർക്കലാണ് രണ്ടാമത് നോക്കേണ്ടത്. ഇത് രണ്ടും ചെയ്യാതെ മുന്നോട്ട് പോയാൽ പിടികൂടും, Dubai പോലീസ് കൊണ്ടുപോകും എന്നർത്ഥം. ഇസ്രയേലി സേന തടവിലാക്കിയിരുന്ന ആളുകളിൽ കുറച്ചു പേരുടെ മൃതദേഹങ്ങളാണ് ദാ ഇപ്പോൾ കരാർ നിയമപ്രകാരം തിരിച്ചു കൊടുത്തിരിക്കുന്നത്. 120 പേരുടെ മൃതദേഹങ്ങൾ ഗസക്കാർക്ക് കിട്ടി. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരാളുടെയും പേരില്ല, റെക്കോർഡില്ല, ഡോക്യുമെൻ്റ് ഒന്നുമില്ല. 1 മുതൽ 120 വരെ എന്ന് പേരെഴുതിയ കുറച്ച് ബോഡികൾ ഇങ്ങോട്ട് കൊടുത്തയച്ചു. ഇവിടെ ഗസയിലെ ഡോക്ടർമാർ, ഉദ്യോഗസ്ഥർ, ഫോറൻസിക് വിദഗ്ധർ അവരൊക്കെ നന്നായിട്ട് പണിപ്പെടുകയാണ്. എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യും, ആരുടെ ബോഡിയാണിത്? ഒന്നും വേറെ പെട്ടിയിൽ എഴുതിയിട്ടില്ല. ആകെ 120 പേരിൽ 2 പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. ഏതായാലും ഡോക്ടർമാർ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ ലോകത്താരും ചെയ്യരുതേ, ഒരു മൃതദേഹത്തോട് കാണിക്കാനുള്ള ആദരവുണ്ട്, അത് പാലിക്കണമേ എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ സേന തടവിലാക്കിയിരുന്ന 120-ലധികം ആളുകളുടെ, ഇത് മരിച്ചുപോയവരുടെ കാര്യം, ജീവിച്ചിരിക്കുന്ന ആളുകളുടെ കാര്യം റിപ്പോർട്ടായി വരുന്നത് ഇപ്പോഴും വെടിനിർത്തൽ കരാറൊക്കെ പ്രാബല്യത്തിൽ വന്നെങ്കിലും ആഹാരമില്ല. UN പ്രഖ്യാപിച്ചിരിക്കുന്നൊരു പുതിയ കാര്യമുണ്ട്, 1 മില്യൺ മീൽസ്. അതിൻ്റെ പരിപാടികളൊക്കെ പ്രാരംഭദശയിലൂടെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട് എന്നല്ലാതെ ആഹാരം അവിടെ എത്താൻ തുടങ്ങിയിട്ടില്ല ഗൗരവത്തിൽ. ഈ ഒരു വിഷയവും ലോകം മൊത്തത്തിൽ ഒരു സ്വീകരിക്കേണ്ട വിഷയമായി മാറുകയാണ്. ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനമായ ധാക്കയിൽ എയർപോർട്ടിൽ ഇന്ന് ഉച്ചതിരിഞ്ഞ് ഇന്റർനാഷണൽ കാർഗോ കൈകാര്യം ചെയ്യുന്ന ഭാഗത്ത് ഒരു തീപിടുത്തമുണ്ടായി. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമുള്ള എല്ലാ വിമാനങ്ങളും സർവീസുകൾ മരവിപ്പിച്ചുകൊണ്ട് അതോറിറ്റി ഉത്തരവിട്ടിരിക്കുന്നു. UAE-യിലേക്കുള്ള സർവീസുകളും അങ്ങനെ തടസ്സപ്പെട്ടിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. രാത്രി വരെ ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല. മസ്കറ്റിൽ വെച്ച് ജപ്പാനെ സൂപ്പർ സിക്സിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് UAE 2026 world cup cricket T20 ആ മത്സരത്തിലേക്ക് ഇതാ പ്രവേശിച്ചിരിക്കുന്നു, യോഗ്യത നേടിയിരിക്കുന്നു. ഈ സന്തോഷ വർത്തമാനം കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് മുതൽ അഭിനന്ദന പ്രവാഹമാണ് UAEയുടെ ക്രിക്കറ്റ് ടീമിന്. ഏതായാലും ശ്രീലങ്കയിൽ അടുത്ത വർഷം നടക്കുന്ന വേൾഡ് കപ്പിൽ UAE പങ്കെടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇത് മൂന്നാം തവണയാണ് ഈ T20 world കപ്പിൽ UAE പങ്കെടുക്കുന്നത്. നമുക്ക് ആശംസകൾ നേരാം. എന്തായിരിക്കുമെന്നുള്ളത് അറിയാൻ 2026ആകാൻ ക്രിക്കറ്റ് പ്രേമികളെല്ലാം UAEയിൽ കാത്തിരിക്കുകയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,